വൈദികർ എന്ന നിലയിൽ നിരന്തരം ഈ പത്താം ക്ലാസ്സിലെ പരീക്ഷയും പന്ത്രണ്ടാം ക്ലാസ്സിലെ പരീക്ഷയും റിസൾട്ട് അനൗൺസ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു ടെൻഷനുണ്ട് സാധാരണ ഒരു പള്ളിയിലെ ഒരു വൈദികന്. അടുത്ത അഡ്മിഷൻ പ്രോസ പ്രോസസ്സാണ്. സഭയുടെ സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങൾ, അതേപോലെ ആശുപത്രികൾ, ഇവിടെയൊക്കെയും ചെന്ന് ചേരാൻ നമ്മൾ ഉപയോഗിക്കുന്ന സാധ്യതകൾ എല്ലാവർക്കും അഡ്മിഷൻ കിട്ടില്ല നമുക്കറിയാം. അപ്പോൾ അവർ ചോദിക്കുന്നു, ഇതെല്ലാം പിരിച്ചുണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് മാത്രം ഒന്നും കിട്ടുന്നില്ല.
എവിടെയാണ് എല്ലാവർക്കും അഡ്മിഷൻ കിട്ടാത്തത്? പത്തനംതിട്ട കാതോലിക്കയിൽ പോരും എല്ലാവർക്കും അഡ്മിഷൻ തരാം. ഒരുപക്ഷേ വിഷയമൊന്ന് മാറ്റിയെടുക്കണമെന്നേ ഉള്ളൂ.
അപ്പോൾ വീണ്ടും അവിടെ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും,
ആ തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ കെട്ടിടം ഉണ്ടാക്കുന്നതിന് പണം ആവശ്യമില്ലേ?
ഒരു കോൺട്രിബ്യൂഷൻ കോൺട്രിബ്യൂഷൻ
ഈ ഇവിടെ ഒരു ലാബ് ഉണ്ടാക്കുന്ന, ഇപ്പോൾ യു ജി സിയുടെ കുറച്ച് ഗ്രാൻഡൊക്കെ കിട്ടുന്നുണ്ടാകും. പക്ഷേ ഇവിടെ ഒരു കെട്ടിടം ഉണ്ടാകുന്നതിന്, ഒരു കോളേജ് ഉണ്ടാകുന്നതിന് ചിലവില്ലേ? ആ ചിലവ് എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? എല്ലാം ഫ്രീ എന്നുള്ളൊരു ധാരണ തന്നെ തെറ്റല്ലേ?
നമ്മുടെ ആളുകളെ കരുതാൻ നമുക്ക് റിസോഴ്സസ് ഉപയോഗിച്ചുകൂടെ? ആ രീതിയിലേക്ക് നമ്മുടെ ഡെവലപ്മെൻറ്റ്സ്
അല്ല, ഇപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ പരി ഇവിടെ ഞാൻ ഇപ്പോൾ ഇവിടെ പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജിൻ്റെ ലോക്കൽ മാനേജരാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ അഡ്മിഷൻ എത്രയോ പേർക്ക്, പാവപ്പെട്ടെന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ട ആളുകൾക്ക് ഫ്രീ ആയിട്ട് തന്നെ അഡ്മിഷൻ കൊടുത്തു. എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അപ്പോൾ എന്തായിരിക്കും സ്ഥിതി?
അല്ല, മെറിറ്റ് അടിസ്ഥാനത്തിലെങ്കിലും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ ഒരു ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിൽ
നമ്മളങ്ങനെയല്ലേ ചെയ്യുന്നത്? മെറിറ്റ് അടിസ്ഥാനത്തിൽ, ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ അമ്പത് ശതമാനം പോകുമല്ലോ. ബാക്കിയുള്ളത് നമുക്ക് Orthodox കമ്മ്യൂണിറ്റി കോട്ടയുണ്ടല്ലോ, അവിടെ ഓർത്തഡോക്സുകാർക്ക് മാത്രം മെറിറ്റ് അടിസ്ഥാനത്തിൽ കൊടുക്കുന്നതാണല്ലോ Orthodox കമ്മ്യൂണിറ്റി കോട്ട. പല സ്വാധീനങ്ങളിൽ നൂറ് ശതമാനം ഫ്രീ ആയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. എന്ന് പറഞ്ഞാൽ നമുക്ക് അവർ കൂടെ ഇല്ലാതെ ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാനൊക്കാത്ത ചില തലങ്ങളുണ്ട്. അവർ റെക്കമെൻഡ് ചെയ്യുമ്പോൾ നൂറ് ശതമാനം ഫ്രീ ആയിട്ടത് കൊടുക്കേണ്ടതായിട്ട് വരും.
തിരുമേനി അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളിലും എന്ന് നമുക്ക് പലർക്കും അകത്ത് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കറിയാം, ഇതിൻ്റെ പരിമിതികളും സാധ്യതകളും അറിയാം. ഇപ്പോൾ നമ്മൾക്കിപ്പോൾ പരിശുദ്ധ ബാവ തിരുമേനിയുടെ സഹോദരൻ പദ്ധതിയിലൂടെ നമുക്ക് വളരെയധികം ആളുകളിലേക്ക് ഈ സാ ഈ സാ ഈ സഹായങ്ങൾ എത്തുകയും അതേ സഹായങ്ങൾക്കനുസരിച്ചുള്ള തുകകൾ അവിടേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതേപോലെ നമുക്ക് ഭദ്രാസന അടിസ്ഥാനത്തിൽ കുറേ കൂടി വിപുലമായ ഒരു ഒരു ഡെവലപ്മെൻറ്റ് ഈ ആളുകളുടെ ഉന്നമനത്തിനായിട്ട്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ, ആരോഗ്യ, പാർപ്പിട മേഖലകളിലേക്ക് ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തക്കവണ്ണം അതുപോലെയുള്ള പദ്ധതികൾ നമുക്ക് ഭദ്രാസന അടിസ്ഥാനത്തിൽ വിപുലമായ രീതിയിൽ, അത് ഒന്നോ പത്തോ ഇരുപതോ ലക്ഷമോ മുപ്പത് ലക്ഷമോ ഒരു കല്യാണത്തിന് ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ അഞ്ച് ലക്ഷമോ കൊടുക്കുന്നതിൽ ഒതുക്കാതെ ഇച്ചിരി വിപുലമായ രീതിയിൽ നമുക്കത് ചെയ്യാൻ പറ്റുകയില്ലേ?
അച്ഛൻ ചെയ്യാൻ അച്ഛൻ പറഞ്ഞ രീതിയിൽ പറ്റുമോയെന്ന് എനിക്ക് സംശയമുണ്ട്. ഇവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറേയൊക്കെ പറ്റും. അപ്പോഴും മറുവശത്ത് അച്ഛൻ ആദ്യം ചോദിച്ച ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് തന്നെ എൻ്റെ വിഭവസമാഹരണം നടത്തണോ അതോ യാത്ര ചെയ്യണോ? ഒരു വശത്ത് നമ്മൾ പറയുന്നു ഒന്നും ചെയ്യുന്നില്ല എന്ന്, മറുവശത്ത് നമ്മൾ പറയുന്നു എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മറ്റിടത്ത് പോകരുതെന്ന് പറയുന്നു. ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് നടക്കുന്നത്? ആളുകളെ കണ്ടെങ്കിലേ പറ്റുകയുള്ളൂ. ആളുകളെ കാണണം, ചോദിക്കണം, എങ്കിൽ മാത്രമേ. ഇപ്പോൾ തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കും, ഇവിടെ വരുന്ന ഒരപേക്ഷ പോലും ഇതുവരെയും ഞാൻ വന്നിട്ട് ഇത്രയും ഒരു വർഷത്തിൽ കൂടുതലായി, ഇവിടെ വന്നിട്ടുള്ള ഒരപേക്ഷ പോലും എന്തെങ്കിലും കൊടുക്കാതെ വിട്ടിട്ടില്ല.
തിരുമേനി ഇത് പറയുമ്പം ഇത് കിട്ടാതെ പോകുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ.
അത് അതാ കൂടുതൽ. കാരണം എന്താണെന്ന് വെച്ചാൽ പതിനാലായിരത്തോളം കുടുംബങ്ങളുള്ള ഈ തുമ്പമൺ ഭദ്രാസനത്തിൽ ഞാൻ എല്ലാ പള്ളികളിലും ഒന്നും പോയില്ല. പക്ഷേ ദരിദ്രരേഖയ്ക്ക് താഴെയുള്ള അയ്യായിരം ആറായിരം കുടുംബങ്ങളുണ്ട്. പദ്ധതി തയ്യാറാക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എവിടെ ചെന്നാൽ ഇത് തുടങ്ങേണ്ടത്, എവിടെ ചെന്നാൽ ഇത് അവസാനിപ്പിക്കേണ്ടത്? ഇപ്പോൾ ഈ ഭദ്രാസനത്തിൻ്റെ നൂറ്റൻപതാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ട് പദ്ധതികൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നൂറ്റി അൻപത് വിധവമാർക്ക് ആയിരം രൂപ വെച്ച് പെൻഷൻ, അതോടൊപ്പം നൂറ്റി അൻപത് പാവപ്പെട്ട കുടുംബങ്ങളിൽ മാസത്തിലൊരു ഫുഡ് കിറ്റ്. എത്ര ലക്ഷം രൂപയാകും? എവിടെ നിന്നാണ് ഈ പണം ഉണ്ടായത്? വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് വേണ്ടെന്ന് വെക്കാം. എനിക്ക് ഉറപ്പായിട്ടറിയാം, പള്ളികൾ പറയുന്ന പോലെ തന്നെ പെരുന്നാളിന് ഇഷ്ടം പോലെ കാശുണ്ട്. ഇവിടെ ഒരു ജൂബിലി ആഘോഷിക്കുമ്പോൾ എനിക്കിഷ്ടം പോലെ സ്പോൺസേഴ്സിനെ കിട്ടും പരിപാടികൾ നടത്താൻ പരിപാടികൾ നടത്താൻ.
എല്ലാ കാര്യം.
പക്ഷേ അച്ഛൻ പറഞ്ഞ വിധത്തിൽ ഒരു പാർപ്പിടം, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ തുമ്പമൺ ഭദ്രാസനത്തിലെ കർഷകർ, കിഴക്കൻ മേഖലയിലും ഒക്കെയുള്ള കർഷകർ വളരെയധികം ദുരിതത്തിലാണ്. അവർക്ക് വേണ്ടി ചോദിച്ചാൽ എന്ത് കിട്ടും? എവിടെ നിന്ന് കിട്ടും?
തിരുമേനി ബാംഗ്ലൂർ ഭദ്രാസനത്തിൻ്റെ ചുമതലയിൽ ഇരുന്ന സമയത്ത് ഇതേപോലെയുള്ള ഒരു പ്രശ്നം, പ്രതിസന്ധി അവിടെ നേരിട്ടിരുന്നോ?
ഒരിക്കലും ഇല്ലായിരുന്നു. ചോദിച്ചാൽ ഇഷ്ടം പോലെ കാശ് കിട്ടുമായിരുന്നു.
അല്ല, സഹായത്തിൻ്റെ ആവശ്യങ്ങളിലേക്ക് ആളുകളിലേക്ക് എത്താൻ
സഹായം വളരെയധികം ആളുകൾ അവിടെ ചോദിക്കാനില്ലായിരുന്നു. കാരണം ബാംഗ്ലൂർ പോലെയുള്ള സിറ്റിയിൽ എങ്കിലും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അവിടുത്തെ പ്രവർത്തനങ്ങളിൽ ബാംഗ്ലൂർ ഭദ്രാസനത്തിലെ ആളുകൾ കൈയയച്ച്, പ്രത്യേകിച്ചും ആളുകളെ സഹായിക്കുന്ന കാര്യത്തിൽ കൈയയച്ച് സഹായിക്കുമായിരുന്നു.
കോവിഡ് കാലത്ത് ഏതാണ്ട് ഒരു കോടി രൂപയോളമാണ് നമ്മൾ വിവിധ ഇനങ്ങളിലായിട്ട് ചിലവഴിച്ചത്.
അതെ, പ്രളയകാലത്തും അതുപോലെ തന്നെ.
പ്രളയകാലത്ത് അതുപോലെ ഒറ്റ ദിവസം കേരളത്തിലേക്ക് പതിനാറ് ട്രക്കുകളാണ് ബാംഗ്ലൂരിൽ നിന്ന് അയച്ചത്. ഒറ്റ ദിവസത്തെ അനൗൺസ്മെൻറ്റ് കൊണ്ട് പതിനാറ് ട്രക്കുകളാണ് കേരളത്തിലേക്ക് പോകുന്നത്. അതുപോലെയല്ല കേരളത്തിൽ.
തിരുമേനി പറഞ്ഞു ആറായിരം അല്ലെങ്കിൽ നാലായിരം മുതൽ ആറായിരം വരെയുള്ള ഒരു കുടുംബങ്ങളുടെ അവസ്ഥ, സാമ്പത്തിക അവസ്ഥ ഇതേപോലെ പല ഭദ്രാസനങ്ങളിലും ഏറ്റക്കുറച്ചിലുകളിലും ഉണ്ടാകാം. നമുക്കൊരു സഭ ആകമാനം അവരെ കരുതേണ്ടതല്ലേ? ഇത്തരം ആളുകളെ ചേർത്ത് നിർത്താനും ഒരു പദ്ധതി, ബൃഹത് പദ്ധതി ആലോചിക്കേണ്ടതല്ലേ?
അത് നൂറ് ശതമാനം ഞാൻ പറയുന്ന ആലോചിക്കേണ്ടതാണ്, പദ്ധതി പ്രാവർത്തികമാക്കേണ്ടതാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അതിനൊരു ഇപ്പോഴത്തെ പ്രശ്നമെന്ന് പറയുന്നത് അതത് പള്ളികൾ മാത്രം, അവ പള്ളികൾ പള്ളിക്കാരുടെ കാര്യം മാത്രമേ ഒക്കത്തുള്ളൂ.
പള്ളിക്ക് പുറത്തേക്ക് ചിന്തിക്കണം.
പള്ളി ഒരിക്കലും ഭദ്രാസനമെന്നോ മലങ്കര സഭയെന്നോ സ്വാഭാവികമായി ചിന്തിക്കുന്നില്ല. പിന്നെ ഭദ്രാസനത്തിൻ്റെ കാര്യം ആര് നോക്കണം?
മെത്രാപ്പോലീത്ത
മെത്രാപ്പോലിത്ത. സഭയുടെ കാര്യം ആര് നോക്കണം?
ബാവാ തിരുമേനി.
ബാബാ തിരുമേനി. ലോകത്തിൽ ഈ ഒരു സഭയിലെ കാണുകയുള്ളൂ സഭയുടെ തലവൻ ഇങ്ങനെ പിരിവിന് നടക്കുന്നത്. വേറൊരു സഭയിലുമില്ല.
പരിശുദ്ധ ബാവാ തിരുമേനിയുടെ ഒരു ഇടപെടൽ പല കാര്യങ്ങളിലും ഉണ്ടെങ്കിലും ഈ ഇതിനോട് ചേർന്ന് വരുന്നതുകൊണ്ട് തിരുമേനി സൂചിപ്പിച്ചതുകൊണ്ട് ആ കാര്യത്തിലേക്ക് വരികയാണ്. പരിശുദ്ധ ബാവാ തിരുമേനി ഈ സഭയുടെ ഒരു തലവനായിരിക്കെ നമ്മൾ പല പ്രാവശ്യം പല വർഷങ്ങളിലും ഇത് കേട്ടിട്ടുള്ളതാണ്. അദ്ദേഹം ദേവലോകം ആസ്ഥാനമായി ഈ നമ്മുടെ ഈ പോപ്പിൻ്റെയും മറ്റ് പാത്രികീസന്മാരുടെയൊക്കെ ഒരു ജീവിത ശൈലികൾ, ഓഫീസ് രീതികളുമൊക്കെ മനസ്സിലാക്കിയതിൽ നിന്നാണ് നമുക്കങ്ങനെ ഒരു ആസ്ഥാനത്ത് ഇരിക്കുകയും പ്രധാനപ്പെട്ട ഒക്കേഷൻസുകൾക്ക് മാത്രം പുറത്തിറങ്ങുകയും സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരേണ്ടതല്ലേ? നമ്മൾ കാലം ഒത്തിരി അതിക്രമിച്ചു പോയില്ലേ? ബാബാ തിരുമേനിയെ നമ്മളിങ്ങനെ എല്ലായിടത്തും പിരിവിന് വിടുകയും അല്ലെങ്കിൽ തിരുമേനി തന്നെ ഇതിൻ്റെ ഒരു നടത്തിപ്പ് കണ്ടുപിടിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നത്.
അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാൾ ഞാനാണ്. അങ്ങനെ വേണമെന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ
പക്ഷേ ഞാൻ മുമ്പേ ഉന്നയിച്ച വിഷയം അവിടെ നിൽപ്പുണ്ട്. സഭാ കേന്ദ്രത്തിൽ നിന്നും ഉണ്ടാകേണ്ട കാര്യങ്ങൾ ആരാണ് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്?
സുന്നോദോസിന്
സുനോസിൽ അതെല്ലാം മെത്രാച്ചന്മാർ അത് ഭദ്രാസനങ്ങളിലെ കാര്യങ്ങളെല്ലാം നോക്കത്തുള്ളൂ, പള്ളികളിൽ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കത്തുള്ളൂ. സഭയുടെ പൊതുകാര്യങ്ങളിൽ ആരാണ് നേതൃത്വം കൊടുക്കാനുള്ളത്? അത് എൻ്റെ ഞാൻ ആദ്യം പരിശുദ്ധ മാത്യൂസ് പ്രഥമൻ ബാവായാണ് എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളത്. അതിനുശേഷമുള്ള എല്ലാ കാതോലിക്കന്മാരുടെയും രീതി രീതി എന്ന് പറഞ്ഞാൽ അവരുടെ ഗതികേട് ഇതായിരുന്നു.
ജീവിതശൈലി അങ്ങനെ തന്നെയാണ് പോകുന്നത്.
ജീവിത ശൈലിയല്ല അത്, അത് ശൈലി എന്നൊന്നും പറയണ്ട, അങ്ങനെ ആയി പോകുന്നതാണ്.
ആർക്കാ അച്ഛാ ഈ ആളുകളുടെ മുമ്പാകെ പോയി കൈനീട്ടാൻ താല്പര്യമുള്ളേ? പക്ഷേ ഈ ഈ സഭയിൽ എന്തെങ്കിലുമൊക്കെ നടക്കണമെന്നുള്ളൊരാഗ്രഹം ഉള്ളത് കൊണ്ട് നമ്മൾ അത് സഹിച്ച് നമ്മൾ പോകുന്നതാണ്.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, അറിവില്ലായ്മയാണെങ്കിൽ ആ രീതിയിൽ അതിനെ കാണുക. സഭയുടെ സുന്നഹദോസും വർക്കിംഗ് കമ്മിറ്റിയും എല്ലാം കൂടി ഇരുന്ന് ചിന്തിച്ച് നമുക്കൊരു ഒരു ഒരു വേറൊരു സൊല്യൂഷനിലേക്ക് എത്താൻ അല്ലെങ്കിൽ ഒരു സാധ്യതയിലേക്ക് എത്താൻ പറ്റുകയില്ലേ? നമ്മളിങ്ങനെ എല്ലാ കാലങ്ങളിലും ഇതിങ്ങനെ കണ്ടു വന്നുകൊണ്ടിരിക്കുന്നത് മാറാൻ എന്തെങ്കിലും ഒരു മാറ്റം നമുക്കാവശ്യമില്ലേ?
എൻ്റെ അറിവിൽ എന്തെങ്കിലും എല്ലാ ഭദ്രാസനങ്ങളിൽ നിന്നും ഒരു സഹായം ലഭിച്ചിട്ടുള്ള പരുമല ഹോസ്പിറ്റലിനാണ് എൻ്റെ ഇതുവരെയുള്ള അറിവിൽ. എന്തെങ്കിലുമൊക്കെ ലോണായിട്ടെങ്കിലും എല്ലാ ഭദ്രാസനങ്ങളിൽ നിന്നും ഒരു കളക്ഷൻ, അതല്ല ആ അതല്ല വേറെ ഏത് കാര്യത്തിനാണ് നടന്നിട്ടുള്ളത്?
ചർച്ചാസ് ചർച്ചസ് എ ഹോൾ
കാതോലിക്കാ ദിനപ്പിരിവാണ് നമ്മുടെ പൊതുവായ ഒരു കളക്ഷൻ. അത് ഈ പത്ത് കോടിയിൽ മുട്ടിക്കാനായിട്ട് എത്ര വർഷം നമ്മളെടുത്തു. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും നടക്കണമെന്ന് ആഗ്രഹമുള്ളവർ സ്വന്തമായിട്ട് ഇറങ്ങും. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ബാംഗ്ലൂർ ഭദ്രാസനത്തിൽ ചെന്ന് ഒന്നും ചെയ്യണ്ട, ഞാൻ പള്ളികളെല്ലാം സന്ദർശിച്ച് ആത്മീയ കാര്യങ്ങളെല്ലാം നിർവഹിച്ച് പോയായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ബാംഗ്ലൂർ കത്തീഡ്രൽ പള്ളിയിലെ മുറിയിൽ ആ മെത്രാപ്പൊലീത്തായിരിക്കും. അത് മതിയോ? അപ്പോൾ അതുകൊണ്ട് നമ്മളിത് പറയുമ്പോൾ ഇങ്ങനെ പറയുമെങ്കിലും
യാഥാർത്ഥ്യം മറ്റൊന്ന്.
യാഥാർത്ഥ്യത്തിൽ അതത് പള്ളിയുടെ മതിൽക്കെട്ട് വിട്ട് അഞ്ച് പൈസ വെളിയിൽ പോകാൻ, അതിന് ഞാൻ വിദേശത്തെ പള്ളികളെ നമിക്കും
ഇടവകൾ അവർ പല ഇടവകളിൽ നിന്ന് വരുന്നത് കൊണ്ടാകാം.
ആകാം, പക്ഷെ ഞാൻ നമിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ഒരു ഒരു മെത്രാപ്പൊലിത്തയോടുള്ള ബന്ധം കൊണ്ടാകാം, ഒരു ഭദ്രാസനത്തോടുള്ള ബന്ധം കൊണ്ടാകാം, ഒരു സ്ഥാപനത്തോടുള്ള ബന്ധം കൊണ്ടാകാം, ആ പള്ളിയിൽ നിന്ന് അവിടുത്തെ ജനങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇന്ത്യയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ടുള്ളൊരു വലിയ മനസ്സുള്ളവരാണ് അവർ. അതില്ലായിരുന്നെങ്കിൽ ഈ സഭയുടെ സ്ഥിതി എന്തായിരുന്നേനെ? ഈ സഭയാണ് കേരളത്തിലുള്ള ഭൂരിഭാഗം സഭകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ സഭയിലെ ആളുകൾ കൊടുക്കുന്നത് കൊണ്ട് മാത്രം ഡെവലപ്മെൻറ്റ്സ് നടത്തിയതും ജീവിക്കുന്നതും. ഒരു വിദേശ ഫണ്ടിങ് ഇല്ലാതെ, ഒരു ഏജൻസിയുടെ സപ്പോർട്ടില്ലാതെ ഈ കാണുന്നത് മുഴുവൻ ഈ സഭയിലെ ജനങ്ങൾ കൊടുത്താണെന്നാണ് എൻ്റെ വിചാരം.
സഭയുടെ സാമ്പത്തിക സ്രോതസ്സ് വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്, അനിവാര്യമാണ്. കാരണം നമുക്ക് അതുപോലെ ആളുകളെ സഹായിക്കുകയും കരുതുകയും ചെയ്യേണ്ടതുണ്ട്, സഭയ്ക്കും സഭയ്ക്ക് പുറത്തുമുള്ളവരെ. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ചില ആശയങ്ങൾ നമുക്ക് നമ്മുടേതായ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ചില സ്ഥാപനങ്ങളും രീതികളുമുണ്ട്. പാരമ്പര്യമായി നമ്മുടെ തൊട്ടിരുന്ന സ്കൂള്, ആശുപത്രിയൊക്കെ വിട്ടിട്ട് ഈ ചെറുകിട വ്യവസായ സംരംഭങ്ങൾ, സഭയുമായി ബന്ധപ്പെട്ട ചർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള, തിരുമേനിക്ക് പരിചിതമാണല്ലോ വിദേശത്തുള്ള സഭകളുടെ മൊണാസ്ട്രീസ് അവരുടെ സ്വയം പര്യാപ്തമാണ്. ആ രീതിയിലേക്ക് വളരത്തക്ക രീതിയിൽ ഭദ്രാസന അടിസ്ഥാനത്തിൽ ഓരോ ഭദ്രാസനങ്ങൾക്കും ഓരോ ചുമതലകൾ കൊടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക്, അത് മെഴുകുതിരി നിർമ്മാണമാകാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ കുരിശുകൾ, അല്ലെ അതുപോലെയുള്ള സുവനീഴ്സ് പോലെയുള്ള കാര്യങ്ങൾ. തിരുമേനിക്ക് അങ്ങനെ ഒരു
ഇനി അങ്ങനെ മുന്നോട്ട് പോകാൻ ഒക്കുകയുള്ളൂ. നമ്മൾ ആ ലെവലിലെത്തിയിട്ടുണ്ട്. സഭയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്ന പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള ഇൻകം സ്റ്റോപ്പായി തുടങ്ങി. അപ്പോൾ അതത് ഭദ്രാസനങ്ങൾ റിസോഴ്സസ് കണ്ടെത്തുക എന്നുള്ള നിലയിലേക്ക് മാറണം. മൗണ്ട് ആഥോസ് എന്ന് പറയുന്ന ആശ്രമ പ്രസ്ഥാനത്തിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. വളരെ ഭക്തിയോടുകൂടി ജീവിക്കുന്ന ആളുകളുള്ളതാണ്. പക്ഷേ അവരുടെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് ഗ്രീസിലെ മെയിൻ ലാൻഡിലെ മുന്തിരി തോപ്പുകളാണ്. അവർക്ക് വേണ്ടി അത്രയും ഇൻവെസ്റ്റ് ചെയ്താണ് അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ പല വിദേശ സഭകളും. നാം ആ നിലയിലേക്ക് വളർന്നെങ്കിലേ സാധിക്കുള്ളൂ. ഇനി മുന്നോട്ട് പോകാൻ ഒക്കില്ല. അല്ലാതെ എല്ലാ കാലങ്ങളിലും ഇങ്ങനെ ജനങ്ങളോട് നമ്മൾ പിരിവുകൾ ചോദിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല എന്നാണ് എൻ്റെ വിചാരം.
നമ്മുടെ ആളുകളെ നാം കരുതുന്നതിനെ പറ്റിയാണ് നമ്മൾ കുറേ നേരമായി സംസാരിക്കുന്നത്. നമ്മൾക്ക് പുറത്തും അകത്തുമുള്ള ആളുകളെ കരുതാൻ സാമ്പത്തികം ആവശ്യമാണ്. എന്നാൽ സാമ്പത്തികം ആവശ്യം ഇല്ലാത്ത ചില മേഖലകൾ കരുതലിൻ്റേതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് ഈ പൊതുസമൂഹം ഉൾക്കൊള്ളുന്ന ചില വിഭാഗങ്ങളുണ്ട്, ആ ട്രാൻസ്ജെൻഡേഴ്സ് പോലെയുള്ള ആളുകൾ. അവരെ നമ്മൾ എങ്ങനെയാണ് ഈ സഭയുടെ അരികിലേക്ക് ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു വീക്ഷണം?
ഇപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മൾ, ഞാൻ ഉൾപ്പെടെയുള്ളവർ അത് മാനസികമായി സ്വീകരിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേയധികം ബാരിയേഴ്സുണ്ട്. പിന്നെ അവരോടൊരു എമ്പതിയും അവർക്ക് വേണ്ടതായിട്ടുള്ള ഒരു മിനിസ്ട്രിയും ചെയ്യുവാനായിട്ടുള്ളൊരു ധാരണ നമുക്കുണ്ടായിട്ടുണ്ട്.
വേദശാസ്ത്രത്തിൻ്റെ
എന്നാൽ വേദശാസ്ത്ര ദൈവശാസ്ത്ര അടിസ്ഥാനത്തിൽ അതിനോട് യേസ് പറയുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. ദൈവം മനുഷ്യനെ തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ആണും പെണ്ണുമായി സൃഷ്ടിച്ചു എന്ന വേദശാസ്ത്ര ദൈവശാസ്ത്ര അടിസ്ഥാനത്തിൽ നിന്ന് വ്യതിചലിക്കാൻ നമുക്ക് കഴിയൂ.
അടിസ്ഥാനം
എന്നാൽ അതോടൊപ്പമാണ് അതോടൊപ്പം മറ്റൊരു കാര്യം, മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് മാത്രമായി ഈ മേഖലയിൽ വ്യത്യസ്തമായ ഒരു സ്റ്റാൻഡ് എടുക്കാൻ സാധിക്കുമോ മറ്റ് Orthodox സഭകളെ കൂടെ പരിഗണിക്കാതെ?
മനുഷ്യനെ കരുതണ്ടേ,
അല്ല, അതാ. അപ്പോൾ ഒരു Orthodox ഫാമിലി എന്ന് പറയുന്ന ആ ആ കൺസെപ്റ്റിൽ നിന്ന് ഏലിയനേറ്റ് ചെയ്തിട്ട് നമുക്ക് മാത്രമായിട്ടൊരു സ്റ്റാൻഡ് ഇക്കാര്യത്തിൽ എടുക്കാനും സാധിക്കുകയില്ല എന്നാണ്.
എടുക്കാൻ പറ്റും.
അവിടെയാണ് നമുക്ക് മിനിസ്ട്രി എന്ന് പറയുന്നത് മനുഷ്യന് മാത്രമല്ലല്ലോ, പ്രകൃതിക്ക് മുഴുവൻ നൽകുന്ന ഒന്നാണ് മിനിസ്ട്രി എന്ന് പറയുന്നത്. ആ നിലയിൽ ഉള്ള മിനിസ്ട്രി ഒരു ഒരു എമ്പതി അവർക്ക് വേണ്ടതായിട്ടുള്ള, അറ്റ്ലീസ്റ്റ് അവരെ ഒരു ജഡ്ജ്മെൻ്റലാകാതെയും അവരെ അവരെ കൂടെ ഇമോഷണലി സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലുമൊക്കെയുള്ള ഒരു ആലോചന. അതിനാദ്യം നമ്മുടെ മനസ്സ് അതിന് പരുവപ്പെടണം. നമ്മുടെ നമ്മുടെ പേഴ്സണാലിറ്റിയും നമ്മുടെ മനസ്സും എന്ന് പറഞ്ഞാൽ കൾച്ചറലി ഓൾസോ അത് ഓറിയൻറ്റഡാണ്, മോൾഡ് ചെയ്തിരിക്കുന്നതാണ്.
അങ്ങനെ മോൾഡ് ചെയ്തി
അപ്പോൾ അതിനെ ഒന്ന് തിരികെ അത് അതിനെ ഒന്നൊരു പരുവപ്പെടുത്താനായിട്ടുള്ളൊരു ഒരു ഒരു ടൈം ആവശ്യമുണ്ട്. അതിന് വേണ്ടതായിട്ടുള്ള ഓറിയൻറ്റേഷൻ ആവശ്യമുണ്ട്. ഇപ്പോൾ കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഇപ്പോൾ ഏതാണ്ട് ജനങ്ങൾ മനസ്സിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയതേ ഉള്ളൂ. എത്ര വർഷത്തെ പരിശ്രമമാണ്. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ സെമിനാരിയിൽ പഠിക്കുമ്പോൾ തന്നെ ഓ തോമസ് അച്ഛൻ കൗൺസിലിംഗ്, പക്ഷേ എത്ര പേരത് അതിന് പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. അത്രയും വർഷമെടുത്ത് നമ്മുടെ ഈ സംസ്കാരത്തിലും നമ്മുടെ ഈ സഭയിലും കൗൺസിലിങ്ങിനെ തന്നെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാനായിട്ട്. അതൊരു കൾച്ചറലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ജീവിക്കുന്നത്.
വേദശാസ്ത്രപരമായി ഈ ഈ വിഭാഗത്തിൽ വരുന്ന ആളുകളെ നമുക്ക് പൂർണ്ണമായും വേദശാസ്ത്രപരമായി നമുക്ക് അതിനോട് ചേർന്ന് നിൽക്കാൻ പറ്റില്ലെങ്കിലും മാനുഷിക പരിഗണനയിൽ നമ്മൾ അവരോട് ചേർന്ന് നിൽക്കണം എന്ന് തന്നെയാണ് തിരുമേനി സൂചിപ്പിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഒരു എമ്പതി ഉണ്ടാകണം. അവരെ കഴിവ് സഹായിക്കാൻ കഴിയുന്ന മേഖലകളിൽ അവരെ സഹായിക്കുകയും അവരെ കൂട്ടിച്ചേർക്കുകയും ചെയ്യണം. ഒരുപക്ഷെ അവരാവശ്യപ്പെടുന്ന അതിലും വലിയ കാര്യങ്ങളായിരിക്കും. അത് അതിനെ ഞാൻ നിരാകരിക്കുന്നില്ല. പക്ഷേ സഭയെന്നുള്ള നിലയിൽ അതിനുള്ള ചില പരിമിതികളുണ്ട് എന്നാണ് എൻ്റെ വിചാരം.
പക്ഷേ എച്ച് ഐ വി എയ്ഡ്സ് പോലെയുള്ള ആളുകളെ ചേർത്ത് നിർത്തിയ അവരുടെ കുടുംബത്തെകളെ കുടുംബത്തെയൊക്കെ ചേർത്ത് നിർത്തിയൊരു സഭയാണല്ലേ നമ്മുടെ തിരുമേനിക്ക്.
ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട്.
തിരുമേനിക്ക് ഇച്ചിരിയുടെ പരിചിതമാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ഒരു കുറച്ച് കാലം കൊണ്ട് അത് വന്നു ചേരുമായിരിക്കും. നമ്മൾ മിക്കവാറും ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ചും ജെൻഡർ, സെക്സ് തുടങ്ങിയ വാക്കുകളിലൊക്കെ നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്റ്റിഗ്മകളുണ്ട്. അത് മാറി വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും.